അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് കാട്ടുകൂവയെ സംബന്ധിച്ചാണ്. കാട്ടുകൂവ വളരെ നല്ലൊരു ഔഷധത്തിൽ പെട്ട ഒന്നാണ്. മൂത്രച്ചൂട് കുറക്കാനും അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിൻ്റെ ചൂട് കുറക്കാനൊക്കെ ഉപകരിക്കുന്ന നല്ല ഒരു ഒറ്റമൂലിയാണ്. അതുപോലെ കുട്ടികൾ ഉണ്ടാകാൻ പ്രയാസപ്പെടുന്നവർ അവരുടെ കൗണ്ട് വർദ്ധിക്കാനും വളരെ ഉപകാരപ്രദമായിട്ടുള്ള ഒന്നാണ് ഈ കാട്ടുകൂവ. ഇത് കിട്ടാൻ പല പ്രദേശങ്ങളിലൊക്കെ പ്രയാസമാണ്. എങ്കിലും അഥവാ കൗണ്ട് കുറവുള്ളവർക്ക് അമക്കുരവും അഥവാ അമക്കുരത്തിൻ്റെ പൊടിയും അതുപോലെ ഈ കാട്ടുകൂവ പൊടിയും അതുപോലെ തന്നെ നായക്കൊർണ പരിപ്പിൻ്റെ പൊടിയും വയൽച്ചുള്ളി വിത്ത് ഇവ നന്നായി പാലിൽ ഒരു ഗ്ലാസ് പാലിൽ തിളപ്പിച്ച് രാത്രി കിടക്കുന്ന സമയത്ത് കുടിക്കുകയാണെങ്കിൽ നല്ല ഉന്മേഷവും നല്ല ആരോഗ്യവും ഉണ്ടാകാനും അതുപോലെ കൗണ്ട് കുറവുള്ളവർക്ക് അത് പരിഹരിക്കാനും വളരെ നല്ലൊരു മാർഗമാണ്. അതിൽ വയൽച്ചുള്ളി വിത്ത് നാം പാലിൽ ഇടാതെ ഒരു നുള്ള് ഇവയോടൊപ്പം വായിൽ ഇട്ട് നാം പാല് കുടിക്കുകയും ചെയ്താൽ വളരെ നല്ലതാണ്. ഈ നമ്മൾ ഈ തയ്യാറ് ചെയ്യുന്ന നായക്കൊർണപ്പരിപ്പിൻ്റെ പൊടി, അതുപോലെ അമക്കുരം, കാട്ടുകൂവപ്പൊടി ഇവയെല്ലാം പാലിൽ തിളപ്പിക്കുകയും അതിന് ശേഷം വയൽച്ചുള്ളി വിത്തിൻ്റെ പൊടി ഒരല്പം ഒരു നുള്ള് ഇതോടുകൂടെ വായിലേക്ക് ഇടുകയും ചെയ്യുക. അങ്ങനെ ചെയ്താൽ കൗണ്ട് കുറവുള്ളവർക്ക് വളരെ പെട്ടെന്ന് തന്നെ, അങ്ങനെ ഏകദേശം നാൽപ്പത്തൊന്ന് ദിവസമോ അല്ലെങ്കിൽ ഇരുപത്തൊന്ന് ദിവസമോ ചെയ്താൽ അവരുടെ കൗണ്ട് കൂടാൻ സഹായിക്കുന്നു.
ഏഴ് പ്രാവശ്യം ഇങ്ങനെ കഴുകി ശുദ്ധീകരിച്ചിട്ടാണ് നാം എടുക്കേണ്ടത്. ഇതതിൻ്റെ ചണ്ടിയാണ്. പൊടി ലഭി ലഭിക്കണമെങ്കിലൊക്കെ വലിയ പ്രയാസമാണ്. വളരെ കഷ്ടപ്പെട്ടുകൊണ്ടാണ് ഇതങ്ങനെ ഇതിൻ്റെ പൊടി നമുക്ക് ലഭിക്കുന്നത്. ഇതാണ് കാട്ടുകൂവപ്പൊടി.
ഇരുപത്തഞ്ച് കിലോ ആട്ടിയിട്ട് കിട്ടിയ കിലോ പൊടി.
ഇരുപത്തഞ്ച് കിലോ ആട്ടി അതിൽ നിന്ന് കിട്ടിയത് രണ്ട് കിലോ മാത്രം പൊടിയാണ്. ഇതെല്ലാം ഇത് അതിൻ്റെ ചണ്ടിയാണ്. നല്ല പ്യൂർ വെള്ള കിളറായിട്ടാണ് നമുക്ക് ആ പൊടി ലഭിക്കുക.
അതിങ്ങനെ കൂട്ടിക്കാളി, ഈ വെള്ളത്തിൽ മുക്കിയാൽ മതി.
ഇങ്ങനെയാണ് ഇതിൻ്റെ പൊടി എടുക്കാറ്.